താരപുത്രികളിൽ അധികം വിശേഷങ്ങളൊന്നും പ്രേക്ഷകർ അറിയാത്തതും ചിത്രങ്ങളൊന്നും പ്രേക്ഷകരുടെ കയ്യിൽ ലഭിക്കാത്തതുമായ ഒരു പെൺകുട്ടിയാണ് അലങ്കൃത. നടൻ പൃഥ്വിരാജിന്റെയും നിർമ്മാതാവ് സുപ്രിയ മേനോന്റെയും ഏക മകളാണ് അലി എന്ന് വിളിക്കുന്ന അലങ്കൃത. അലങ്കൃതയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ളത് സാധാരണയും പൃഥ്വിരാജും സുപ്രിയയും തന്നെയാണ്. ഇപ്പോൾ അത്തരത്തിലൊരു കാര്യമാണ് സുപ്രിയ പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. മകൾക്ക് വായനാശീലവും നന്നായി എഴുതുന്ന ശീലവും ഒക്കെ ഉണ്ടെന്ന് നേരത്തെ തന്നെ ഈ മാതാപിതാക്കൾ പുറം ലോകത്തിന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ മകൾക്ക് ചില അറിവുകൾ പറഞ്ഞു കൊടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് സുപ്രിയയും പൃഥ്വിരാജും ഒരുമിച്ച്. അവരുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. ആർത്തവത്തെക്കുറിച്ച് അറിയാനും പെൺകുട്ടികളും ആൺകുട്ടികളും വായിക്കേണ്ട പുസ്തകമാണ് ഈ ഒൻപത് വയസ്സുകാരി ഇപ്പോൾ വായിക്കുന്നത്. അവളുടെ അമ്മ ഇത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് പങ്കുവയ്ക്കുകയുമാണ്. സുപ്രിയ പറഞ്ഞ ആ പുസ്തകം ഇതാണ്. Menstrupedia കോമിക് എന്നാണ് അതിന്റെ ശരിക്കുമുള്ള പേര്. വംശനാശ ഭീഷണി വന്നുപോയ ഡോഡോ പക്ഷിയെയും കാൽവരി മരത്തെയും ഡിനോസറുകളെയും കുറിച്ച് കഥകൾ വരെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ രക്ഷിതാക്കൾക്ക് വളരെയധികം ഉത്സാഹമാണ്. എന്നാൽ പലപ്പോഴും കുട്ടികളോട് ആർത്തവത്തെക്കുറിച്ചും സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ചുമൊക്കെ പറയേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ രക്ഷിതാക്കൾ മടി കാണിക്കുന്നത് ഇന്നത്തെ സമൂഹത്തിലും നമ്മൾ കാണുന്ന ഒന്നാണ്. എന്നാൽ ഒൻപത് വയസ്സുകാരി മകളുണ്ട് നിങ്ങൾക്കെങ്കിൽ സുപ്രിയ പറഞ്ഞ ഈ പുസ്തകം പ്രയോജനപ്പെടുമെന്നാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ പറയുന്നത്. Menstrupedia എന്ന പുസ്തകത്തെക്കുറിച്ച് സുപ്രിയ പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ചയ്ക്ക് വെക്കുന്നത്. എനിക്ക് ആദ്യമായി ആർത്തവം വന്നപ്പോൾ ആർത്തവത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചും എനിക്ക് അറിവില്ലാത്തതിനാൽ എന്തോ മാരകമായ അസുഖം ബാധിച്ച് മരിക്കുകയാണെന്നാണ് ഞാൻ കരുതിയത്. അതിനാൽ അല്ലി അതേക്കുറിച്ച് അറിയാതെ പോവരുതെന്നും അവളുടെ സമപ്രായക്കാരിൽ നിന്നും പാതി ബേക്ക് ചെയ്ത വിവരങ്ങൾ മാത്രം മനസ്സിലാക്കരുതെന്നും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പ്രായപൂർത്തിയാകുന്നതിന് അതുവഴി മാറ്റങ്ങൾ ചെറിയ കുട്ടികളോട് സംസാരിക്കുക ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. അലിയോട് അതേക്കുറിച്ച് എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആർത്തവത്തെക്കുറിച്ചുള്ള ആശയം വിശദീകരിക്കാനും അവളെ അത് മനസ്സിലാക്കിക്കാനും ഈ പുസ്തകം എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾക്കായി സമാനമായൊരു പുസ്തകമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷെ ഞാനത് പര്യവേഷണം ചെയ്തിട്ടില്ല. ആൺകുട്ടികളുടെ പുസ്തകത്തിനായി ഞാൻ ചിത്രം ചേർത്തിട്ടുണ്ട്. നമുക്ക് ആർത്തവത്തെക്കുറിച്ച് സംസാരിക്കാം, നമ്മുടെ കുട്ടികൾക്ക് അത് സാധാരണമാക്കാം. ഇങ്ങനെയാണ് സുപ്രിയ ഇപ്പോൾ ആ ചിത്രം പങ്കുവച്ചുകൊണ്ട് പറയുന്നത്. ഇതെല്ലാവരും വായിക്കേണ്ട ഒന്ന് തന്നെയാണെന്ന് പറയുന്നു. അതെല്ലാവർക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒൻപത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ പുസ്തകം ഇതിപ്പോൾ നൽകിയിരിക്കുന്നത്. Menstrupedia dot com slash Gulu എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലൂടെയാണ് ഇതിപ്പോൾ കിട്ടുന്നതും. അതിന്റെ ലഭ്യമാകുന്ന കാര്യങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കാര്യങ്ങളുമൊക്കെ സുപ്രിയ തന്നെ നൽകിയിട്ടുണ്ട്. കോമിക് സ്വഭാവത്തിലുള്ള പുസ്തകം ആർത്തവത്തെക്കുറിച്ച് കുട്ടികൾക്ക് കൃത്യമായ അവബോധം നൽകുന്നതാണ്. കുട്ടികൾക്ക് പ്രാക്ടിക്കലായി അറിവ് സമ്മാനിക്കുന്ന ഈ പുസ്തകം പതിനേഴ് വ്യത്യസ്തമായ ഭാഷകളിൽ ലഭ്യമാണ്.
ഏറെ റിസർച്ചുകൾക്ക് ശേഷമാണ് ഇത് തയ്യാറാക്കിയതെന്നും അതുകൊണ്ട് ഈ പുസ്തകം വളരെയധികം ഉപയോഗപ്രദമാക്കണമെന്നും പറയുന്നു. പെൺകുട്ടികൾക്ക് Menstrupedia ആണെങ്കിൽ ആൺകുട്ടികൾക്ക് ഗുലു എന്ന പുസ്തകവും കമ്പനി വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അത് രണ്ടും രണ്ട് വ്യത്യസ്ത ആളുകൾക്ക് വേണ്ടിയുള്ളതാണെന്നും അത് വായിച്ചാൽ കുട്ടികൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും പിന്നീടുള്ള സംശയങ്ങൾ മാത്രം നമ്മൾ തീർത്തു കൊടുത്താൽ മതിയെന്നാണ് സുപ്രിയ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.